കേ- കേരള പ്രവാസി സംഘത്തിന്റെ ജില്ലാ സമ്മേളനം ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് മാവൂരിൽ വെച്ച് നടത്തുകയാണ്. രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ പത്തൊമ്പതാം തീയതി രൂപീകരിച്ച ഈ സംഘടന കേരളത്തിലെ പ്രവാസികൾക്ക് വേണ്ടി ഒട്ടനവധി ക്ഷേമ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷേ ഈ പെൻഷൻ എന്ന ആശയം ഉയർത്തിക്കൊണ്ടുവന്നതും പ്രവാസികളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചർച്ച സംഘടിപ്പിച്ചതും അത് നടപ്പിലാക്കാൻ കഴിഞ്ഞതും പ്രവാസികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതും ഈ ഇടതുപക്ഷ സർക്കാരാണ്. ഇടതുപക്ഷ സർക്കാരിൽ പ്രവാസി സംഘത്തിന്റെ നേതാക്കൾ ക്ഷേമനിധി ബോർഡിൽ ഉൾപ്പെടെ വന്നപ്പോൾ പ്രവാസികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു. മറ്റ് ഒരു സംഘടന ഇവിടെ യു ഡി എഫിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കറിയാം, തികച്ചും രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പണാധിപത്യം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു രാഷ്ട്രീയ സംഘടനയായി പ്രവാസി സംഘടന മാറുകയാണ്. വി- നിരവധി പ്രവാസി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ്, ആ കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഒരു നിലപാട് പോലും പറയാത്ത ഒരു സംഘടനയാണ് മാവൂരിലെ പ്രവാസി സംഘടന. എന്തെങ്കിലും കേന്ദ്ര സർക്കാരിനെതിരെ ഏതെങ്കിലും ഒരു സമരമോ ഒരു മറ്റു ആശയങ്ങളോ ഉയർത്തിക്കൊണ്ട് വരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ തികച്ചും പ്രവാസി സംഘം ഈ അടിച്ചമർത്തപ്പെട്ടവന്റെ, ആ അടിമകളെ പോലെ ജീവിച്ച മനുഷ്യർക്ക് വേണ്ടി ജീവിച്ച് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന സംഘടനയാണ് പ്രവാസി സംഘം. പ്രവാസികൾക്ക് വേണ്ടി നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളും സംഘടിപ്പിച്ച് കേരളത്തിലെ കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് പ്രവാസികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന സംഘടനയാണ് പ്രവാസി സംഘം. ഈ സമ്മേളനം വളരെ ഗൗരവമായി ഈ മാവൂരിൽ ബോർഡറൻസ് ഉൾപ്പെടെയുള്ള ഈ തൊഴിൽശാലകൾ പ്രവാസികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന രീതിയിൽ, ഒരു ഒരു ഉപജീവന മാർഗം സംരക്ഷിക്കുന്ന രീതിയിൽ കേരളത്തിലെ ഗവൺമെന്റ് ഇടപെടണമെന്ന് പ്രവാസി സംഘത്തിന്റെ ഒരു ആ- ഒരു പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമായിട്ട് വരികയാണ്. അതോടൊപ്പം തന്നെ.